പേർഷ്യൻ സാമ്രാജ്യം എന്ന അതിബൃഹത്തായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത സൈറസ് രണ്ടാമനെ പറ്റി നിങ്ങൾക്കറിയാമോ? ജനനം കൃത്യമായി അറിയില്ലെങ്കിലും BC 600-നും 590-നും ഇടയ്ക്കാണെന്ന് തീർച്ചപ്പെടുത്താം. സൈറസ് വന്ന വഴികൾ ചികഞ്ഞു പോയാൽ നാം ചെന്നെത്തുക കൗതുകമുണർത്തുന്ന ചില ഐതിഹ്യങ്ങളിലേക്കാണ്. മരണത്തെക്കുറിച്ചും അങ്ങനെ ചില ഐതിഹ്യങ്ങൾ മാത്രമാണ് നിലവിലുള്ളത് എങ്കിലും പേർഷ്യൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ഒരു സൈറസ് രണ്ടാമൻ ആണ് എന്നതും ഇറാനിലെ പസാർഗട്ടിൽ അദ്ദേഹത്തിന്റെ ശവകുടീരം ഇന്നും നിലനിൽക്കുന്നു എന്നതും ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. ആരാണ് ഈ സൈറസ്? സൈറസ് എങ്ങനെ പേർഷ്യൻ ചക്രവർത്തിയായി? ഹെറോഡോട്ടസിന്റെ ഐതിഹ്യങ്ങളിൽ തുടങ്ങി സൈറസിന്റെ ജീവിതയാത്രയിലൂടെ നമുക്കും അല്പനേരം സഞ്ചരിക്കാം.